Dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പ്ലാസന്റ പ്രീവിയ, അബ്രപ്ഷ്യോ പ്ലാസന്റ. ഇപ്പൊ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉള്ള ടോപ്പിക്കാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. RRB ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക, എന്റെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. What is placenta previa? ഈ പ്ലാസന്റ എന്ന് പറഞ്ഞാൽ അത് usually located in the upper segment of the uterus അല്ലെങ്കിൽ ഫണ്ടസ് ഓഫ് the യൂട്രസിലാണ് പ്ലാസന്റ. നമുക്കറിയാം, ഫീറ്റസിലേക്ക് ന്യൂട്രിയൻസും അത് ഫീറ്റസിൽ നിന്നുള്ള ഈ വേസ്റ്റ് പ്രൊഡക്ട്സ് ഒക്കെ റിമൂവ് ചെയ്യുന്നത്, അതുപോലെ ഫീറ്റസിന് ആവശ്യമുള്ള ന്യൂട്രീഷനൊക്കെ കൊടുക്കുന്നത് പ്ലാസന്റയാണ്. ഈ placenta normally situated in the upper segment of the uterus ആണ്, അല്ലെങ്കിൽ ഫണ്ടസ് പാർട്ടിലാണ് വരുന്നത്. ഈ placenta located in the lower segment of the uterus, that is called placenta previa. If placenta is separated in the lower segment of the uterus, that is called placenta previa. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പടം കാണാം. ഈ പടത്തിൽ മൂന്ന് ടൈപ്പ് ഉണ്ട്: total, partial, marginal. So total, partial, marginal. ഇപ്പൊ ഈ ടോട്ടൽ എന്ന് പറഞ്ഞാൽ covering cervical os completely. If placenta is covering the cervical os completely, that is called total placenta previa. അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് ആ സെർവിക്കൽ ഓസ് ഈ പ്ലാസന്റ കൊണ്ട് ഫുൾ കവർ ചെയ്തിരിക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ ബൈമാനുവൽ എക്സാമിനേഷൻ ചെയ്യുമ്പോൾ അവിടെ പ്ലാസന്റയിൽ ടച്ച് ആകുകയും severe blood loss, huge blood loss ഉണ്ടാകുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ ഒരു പേഷ്യന്റിന് സസ്പെക്റ്റഡ് പ്ലാസന്റ പ്രീവിയ അല്ലെങ്കിൽ ബ്ലീഡിങ് വന്നാൽ ഒരിക്കലും വജൈനൽ സ്പെക്കുലം അല്ലെങ്കിൽ ബൈമാനുവൽ എക്സാമിനേഷൻ ചെയ്യരുത് എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കുക. രണ്ടാമത്തേത് partial placenta previa and marginal placenta previa. Partial placenta previa എന്ന് പറഞ്ഞാൽ ഈ placenta is situated within 3 centimeter of the internal os. Placenta is situated within 3 centimeter of the internal os. ഈ സമയത്ത് ഇന്റേണൽ ഓസ് കൺട്രാക്ഷൻ ആകുകയാണെങ്കിൽ, ഇന്റേണൽ ഓസ് കൺട്രാക്ഷൻ ആകുകയാണെങ്കിൽ പ്ലാസന്റ ഫുള്ള് കവർ ചെയ്തിരിക്കും, അതായത് നമുക്ക് കാണത്തില്ല. If partial placenta previa, if internal os is contracted, അതായത് ചുരുങ്ങിയിരിക്കുകയാണെങ്കിൽ നമുക്ക് പ്ലാസന്റ കാണാൻ പറ്റത്തില്ല. പക്ഷെ ഇന്റേണൽ ഓസ് ഡയലേഷൻ ആകുകയാണെങ്കിൽ ഹാഫ് ഓഫ് the placenta നമുക്ക് കാണാൻ പറ്റും. ഈ കയ്യിലൂടെ ഉള്ളിലെ കൈ കാണുന്നില്ലേ? ഈ എന്റെ ഇടത് കൈ പ്ലാസന്റയാണ്, വലത് കൈ ഇന്റേണൽ ഓസ് ആണ്. ഇത് കൺട്രാക്ട് ആകുകയാണെങ്കിൽ, പാർഷ്യൽ പ്ലാസന്റ പ്രീവിയയിൽ ഇത് കൺട്രാക്ട് ആകുകയാണെങ്കിൽ നമുക്ക് എന്ത് കാണാൻ പറ്റില്ല? പ്ലാസന്റ കാണാൻ പറ്റില്ല. ഇത് റിലാക്സ് ആകുകയാണെങ്കിൽ ഹാഫ് ഓഫ് the placenta നമുക്ക് കാണാൻ പറ്റും. ഇത് പാർഷ്യൽ പ്ലാസന്റ പ്രീവിയ. ഇനി മാർജിനൽ പ്ലാസന്റ പ്രീവിയ എന്ന് പറയുകയാണെങ്കിൽ placenta is more than situated more than 3 centimeter from the internal os. അതായത് ഇത് ഇന്റേണൽ ഓസ് ആണ്, പ്ലാസന്റ സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് more than 3 centimeter of the internal os ആണ്. That is marginal placenta previa. ഇത് നമുക്ക് പെട്ടെന്ന് ഡയഗ്നോസ് ചെയ്യാൻ പറ്റത്തില്ല ഈ മാർജിനൽ പ്ലാസന്റ പ്രീവിയ. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ഡേഞ്ചറസ് ആണ് കേട്ടോ, dangerous compared to other two type. അപ്പൊ നമ്മൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു: ടോട്ടൽ, മാർജിനൽ, പാർഷ്യൽ. ടോട്ടൽ എന്ന് പറഞ്ഞാൽ എന്താണ്?
പ്ലാസന്റ ഫുള്ളി കവേർഡ്, അതായത് placenta fully covered the internal os. Partial എന്ന് പറഞ്ഞാൽ എന്താണ്? Placenta within 3 centimetre, within 3 centimetre of the internal os. ആ സമയത്ത് ഇന്റേണൽ ഓസ് ഡയലേഷൻ ആകുകയാണെങ്കിൽ ഹാഫ് ഓഫ് the placenta കാണാൻ പറ്റും, കൺട്രാക്ഷൻ ആണെങ്കിൽ കാണാൻ പറ്റത്തില്ല. ഇനി അടുത്തത് മാർജിനൽ. മാർജിനൽ എന്ന് പറഞ്ഞാൽ placenta situated within 3 centimetre of the internal os. അപ്പൊ നമുക്ക് sorry, more than 3 centimetre of the internal os. Marginal എന്ന് പറഞ്ഞാൽ placenta is more than located more than 3 centimetre of the internal os. പെട്ടെന്ന് ഡയഗ്നോസ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ അത് കുറച്ച് ഡേഞ്ചറസ് ആണ്. അപ്പൊ ഇത് നമുക്ക് ഇതിനകത്ത് നമുക്ക് പറയാൻ പറ്റും, പ്ലാസന്റ പ്രീവിയയില് Painless bright red vaginal bleeding ആണ്. അതായത് ഈ സമയത്ത് പിന്നെ നമ്മുടെ പ്രഗ്നന്റ് ലേഡിക്ക് അറിയത്തില്ല, ബ്ലീഡിങ് ഉണ്ടെങ്കിലും അറിയത്തില്ല. ഒരു നല്ലൊരു ബ്ലീഡിങ് ആയിട്ടായിരിക്കും പ്രഗ്നന്റ് ലേഡി എണീക്കുന്നത്. So bright red vaginal bleeding ആണ് പ്ലാസന്റ പ്രീവിയയിലുള്ളത്. അതുപോലെ യൂട്രസ് സോഫ്റ്റ് ആയിരിക്കും, നോൺ ടെൻഡർ ആയിരിക്കും, റിലാക്സ്ഡ് ആയിരിക്കും. അതുകൊണ്ട് ബ്ലീഡിങ് വരുന്നതേ പേഷ്യന്റിന് അറിയത്തില്ല. ഒരിക്കലും വജൈനൽ എക്സാമിനേഷൻ ചെയ്യരുത്. ബ്ലീഡിങ് ഉണ്ടെങ്കിൽ വജൈനൽ സ്പെക്കുലം ഒന്നും ഉപയോഗിക്കരുത്. ഇനി what is abruptio placenta? Placenta is abruptio means എന്താണ്? വിട്ടുപോവുക, detach. Placenta is detached completely from the uterine lining, that is abruptio placenta. Premature separation of the placenta from the uterine lining. ഇത് മൂന്ന് ടൈപ്പ് ഉണ്ട്: റിവീൽഡ്, കൺസീൽഡ്, മിക്സഡ്. റിവീൽഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഈ ബ്ലീഡിങ് വരുന്ന അറിയാൻ പറ്റും. ഓക്കെ, നമുക്ക് ഈ ബ്ലീഡിങ് വരുന്ന അറിയാൻ പറ്റും. സാധാരണ ബ്ലീഡിങ് ഉള്ളത് ഡാർക്ക് റെഡ് ആയിരിക്കും, യൂട്രസ് ടെൻഡർ ആയിരിക്കും. അതുപോലെ എന്താണ് മറ്റേത് ബ്രൈറ്റ് റെഡ് ആണെങ്കിൽ abruptio placenta dark red vaginal bleeding ആയിരിക്കും, പെയിൻഫുൾ ആയിരിക്കും. മറ്റേത് പെയിൻലെസ് ആണ്. റിവീൽഡ് എന്ന് പറഞ്ഞാൽ അതാണ് most common. 70% revealed type of placenta abruptio പ്ലാസന്റയാണ്. Concealed എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് കാണത്തില്ല, അതായത് ബ്ലീഡിങ് വരുന്നത് അറിയത്തില്ല. Within the uterus, bleeding within the uterus ആണ് മോസ്റ്റ് ഡേഞ്ചറസ് ആണ്. Concealed abruptio placenta is most dangerous because നമുക്ക് ബ്ലീഡിങ് വരുന്നത് എവിടെ നിന്നാന്ന് അറിയത്തില്ല. പേഷ്യന്റ് ഷോക്കിലേക്ക്, അമ്മ ഷോക്കിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. മിക്സഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് ബ്ലഡ് പുറത്തേക്ക് വരും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, റിവീൽഡ്, കൺസീൽഡ്, മിക്സഡ്. റിവീൽഡ് എന്ന് പറഞ്ഞാൽ ബ്ലഡ് വരുന്ന അറിയാൻ പറ്റും, നമുക്ക് പെട്ടെന്ന് ഡയഗ്നോസ് ഈസിയാണ്. പക്ഷെ പെട്ടെന്ന് ട്രീറ്റ്മെന്റ് വേണ്ടി വരും, സിസേറിയൻ സെക്ഷൻ ഒക്കെ ചെയ്യേണ്ടി വരും. കൺസീൽഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബ്ലീഡിങ് പ്ലാസന്റ ഡിറ്റാച്ച് ചെയ്തത് എവിടെ നിന്ന് അറിയത്തില്ല, ബ്ലീഡിങ് വിത്തിൻ the uterus ആണ്, മോസ്റ്റ് ഡേഞ്ചറസ് ആണ്. മിക്സഡ് എന്ന് പറഞ്ഞാൽ ബ്ലീഡിങ് വരും, കുറച്ച് ബ്ലീഡിങ് വരും. അപ്പോൾ ഇതിന് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഡാർക്ക് റെഡ് ആണ് വജൈനൽ ബ്ലീഡിങ്, യൂട്രസ് ടെൻഡർ ആണ്, അതുപോലെ റിലാക്സ്ഡ് അല്ല, സോഫ്റ്റ് അല്ല. മറ്റേതിൽ പ്ലാസന്റ പ്രീവിയയിലാണെങ്കിൽ സോഫ്റ്റ് ആണ്. അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം ഇതാണ്.
ഒരിക്കലും ബൈമാനുവൽ, അതായത് പെർ വജൈനൽ എക്സാമിനേഷൻ ചെയ്യരുത്. പേഷ്യന്റിന് maternal and fetal status monitor ചെയ്തുകൊണ്ടേയിരിക്കണം. Immediate caesarean section ആവശ്യമായി വന്നേക്കാം. All immediate equipment will be available in the bed side. And പേഷ്യന്റിന് നമ്മൾ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ വേണ്ടി വരും. അതുപോലെ IV fluid കൊടുക്കേണ്ടി വരും. BP monitor ചെയ്യേണ്ടി വരും. കാരണം സിവിയർ ബ്ലീഡിംഗ് ഒക്കെ വരികയാണെങ്കിൽ അമ്മ അല്ലെങ്കിൽ പ്രഗ്നന്റ് ലേഡി ഷോക്കിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ടോക്കോലൈറ്റിക് ഡ്രഗ് കൊടുക്കേണ്ടി വരും. അപ്പൊ ഇത്തരത്തിലുള്ള ഏജൻസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു വെക്കണം. അപ്പോൾ മൂന്ന് ഞാൻ പറഞ്ഞത് പ്ലാസന്റ പ്രീവിയും അബ്രപ്ഷ്യോ പ്ലാസന്റയും സിമ്പിൾ ആയിട്ടാണ് പറഞ്ഞത്. അപ്പൊ ഇതിനകത്ത് എപ്പോഴും ചോദിക്കുന്നത് ഡാർക്ക് റെഡ് വജൈനൽ ബ്ലീഡിങ് അബ്രപ്ഷ്യോ പ്ലാസന്റയിൽ, പ്ലാസന്റ പ്രീവിയയിൽ ബ്രൈറ്റ് റെഡ് വജൈനൽ ബ്ലീഡിങ്. അബ്രപ്ഷ്യോ പ്ലാസന്റയിൽ യൂട്രസ് ടെൻഡർ ആയിരിക്കും, അതുപോലെ റിലാക്സ്ഡ് അല്ല. പ്ലാസന്റ പ്രീവിയയിൽ റിലാക്സ്ഡ് ആയിരിക്കും, അതുപോലെ സോഫ്റ്റ് ആയിരിക്കും യൂട്രസ്. മറ്റേതിൽ ഹാർഡ് ആയിരിക്കും, അബ്രപ്ഷ്യോയിൽ ഹാർഡ് ആയിരിക്കും. അതുപോലെ പെയിൻലെസ് വജൈനൽ ബ്ലീഡിങ് കാണുന്നത് അബ്രപ്ഷ്യോ അല്ല പ്ലാസന്റ പ്രീവിയയിലാണ്. പെയിൻഫുൾ വജൈനൽ ബ്ലീഡിങ് കാണുന്നത് അബ്രപ്ഷ്യോ പ്ലാസന്റയിലാണ്. അപ്പൊ ഇതിനകത്ത് നമ്മൾ ആദ്യം പറഞ്ഞു പ്ലാസന്റ പ്രീവിയയിൽ total, partial, marginal, sorry placenta പ്രീവിയയിൽ, abruptio പ്ലാസന്റയിൽ revealed, concealed, mixed. അപ്പൊ ഇത്രേ ഉള്ളൂ, ജനറൽ ആയിട്ടൊന്ന് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ നന്നായിട്ട് പഠിക്കുക. Thank you, all the best, stay safe. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. So all the best.